നമസ്തേ.
നമസ്കാരം.
നമ്മളിപ്പോൾ അങ്ങ് പ്രസിഡൻ്റായിരുന്നപ്പോഴാണ് അവസാനം കണ്ടത്. ഇപ്പോൾ പ്രസിഡന്റ് പദവി ഒഴിഞ്ഞതിന് ശേഷം കുറച്ചൊന്ന് ഫ്രീ ആയി തോന്നുന്നു അല്ലേ?
അല്ല, അത് നാച്ചുറൽ അല്ലേ? പ്രസിഡന്റ് ആവുമ്പോൾ ഉണ്ടാവുന്നത് പോലത്തെ ഒരു തിരക്ക് പ്രസിഡന്റ് ഒഴിയുമ്പോൾ ഉണ്ടാവില്ലല്ലോ. പക്ഷെ തിരക്കില്ല എന്നല്ല, പല പല കാരണങ്ങൾ കൊണ്ടും കുറച്ചൊരു സ്ട്രെസ്.
അല്ല, ഇപ്പോൾ മാത്രം ദേശീയ കൗൺസിൽ ദേശീയ കൗൺസിൽ അംഗമാണല്ലോ.
അല്ല, അതല്ല, ദേശീയ കൗൺസിൽ അംഗമായാലും മുൻ പ്രസിഡന്റ് എന്ന് മാത്രമായിരുന്നാലും നമ്മളെന്നും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ, വെറുതെ ഇരിക്കാൻ പറ്റില്ല.
അപ്പം അതിൻ്റെ പ്രശ്നം. അതെ,
അല്ല, ഞാനിപ്പോൾ ആലോചിക്കായിരുന്നു, നമ്മൾ ഇപ്പം ഷൂട്ടിന് മുമ്പ് ക്യാമറയ്ക്ക് മുമ്പ് സംസാരിച്ച് ഈ ഓണക്കാലത്ത് ഏഷ്യാനെറ്റിൽ ഗമ്മിലൊരു ഇൻ്റർവ്യൂ കണ്ടു. എന്ത് രസമായിരുന്നു. അതുവരെ ഈ പറഞ്ഞ പോലെ കെ സുരേന്ദ്രൻ എന്ന് പറഞ്ഞാൽ കടുകട്ടി രാഷ്ട്രീയം പറയുന്ന ഒരാൾക്കപ്പുറത്ത് വളരെ സഹൃദയനായ സരസനായ ഒരു <laughs> കെ സുരേന്ദ്രനെ കേരളത്തിലെ ജനങ്ങൾ കണ്ടു. എനിക്ക് തോന്നുന്നത് ആ സമയത്തിറങ്ങിയ ഏറ്റവും സൂപ്പർ ഹിറ്റ് ഷോ അതായിരുന്നു, നമ്പർ വൺ. അതെങ്ങനെയാണ് വളരെ പെട്ടെന്ന് ഒരു ട്രാൻസ്ഫോർമേഷൻ വന്നതാണ്? അതോ ഇങ്ങനെ ഒരു സുരേന്ദ്രൻ ഉള്ളിലുണ്ടോ?
ആ അല്ല, നമ്മളെല്ലാ നമുക്കെല്ലാവർക്കും അങ്ങനെ ഒരു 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 സുരേന്ദ്രൻ എനിക്കുണ്ടല്ലോ. പിന്നെ നമ്മൾ ഈ രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ അത് തമാശയായിട്ട് പറയാൻ പറ്റില്ലല്ലോ. രാഷ്ട്രീയമായിട്ടുള്ള ഗൗരവമായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ആ നിലയിൽ സംസാരിക്കും. പിന്നെ ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മളെല്ലാം ഒരു പച്ചയായ മനുഷ്യരാണല്ലോ.
അതാരും ചോദിക്കാറില്ല,
എന്തെങ്കിലും അല്ല, അത് നമ്മളെ കാണുമ്പോൾ എല്ലാം എന്താണ് ആൾക്കാർ ചോദിക്കുന്നത്? എല്ലാ രാഷ്ട്രീയ വിഷയങ്ങൾ മാത്രമല്ലേ ചോദിക്കുന്നുള്ളൂ.
രാഷ്ട്രീയം മാത്രം
വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ, നാട്ടിലെ മറ്റു കാര്യങ്ങളൊക്കെ പറയുമ്പോഴാണല്ലോ നമുക്ക് അത്തരം കാര്യങ്ങൾ പറയാൻ സാധിക്കുന്നത്.
ഒന്ന് ഹൃദയം തുറക്കാൻ പറ്റുക.
അല്ല, എൻ്റെ ഒരു കുഴപ്പമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അങ്ങനെ അവസരങ്ങൾ വരുമ്പോൾ നമ്മളെപ്പോഴും അങ്ങനെ തന്നെ അങ്ങനെയാണ് സംസാരിക്കുന്നത്. ഇപ്പോൾ അടുത്ത കാലത്തൊന്നും അങ്ങനെയുള്ള ഒരു ഒരു ഇൻ്റർവ്യൂ വന്നിട്ടില്ല.
അങ്ങനെ തീരുമാനിച്ച ഒരു ഇൻ്റർവ്യൂ ആയിരുന്നു അത്.
അല്ല, എന്നെ എന്നോട് അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം സാധാരണ ഒരു കോമഡി ഇൻ്റർവ്യൂ ആണ് അദ്ദേഹം നമ്മളെപ്പോഴും കാണുന്നത് ഗം.
ആ, നിഷാദിൻ്റെ പ്രോഗ്രാം അങ്ങനെയാണ്.
പക്ഷെ അങ്ങനെ എന്നോട് പറഞ്ഞില്ല. എന്നോട് പറഞ്ഞ അധികം രാഷ്ട്രീയം ഉണ്ടാവില്ല, കുറച്ച് ലൈറ്റായിട്ട് പോകുമെന്ന് പറഞ്ഞു. ശരിയെന്ന് വിചാരിച്ചു. പിന്നെ എന്നെ ട്രോളാനായിരിക്കും എന്നാണ് ഞാൻ പോകുമ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ അത് സ്വാഭാവികമായി വന്നതാണ്. കാരണം മുൻകൂട്ടി ഒരു കാര്യം അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല.
തീരുമാനിച്ചതല്ല.
കാരണം എന്നോട് പറഞ്ഞു, ഒരു ദിവസം ചോദിച്ചു. അപ്പോൾ ഞാൻ ടൈം കൊടുത്തു, ചെന്നു. അദ്ദേഹം പറഞ്ഞതിനേക്കാൾ ഒരു പത്ത് മിനിറ്റ് വൈകിട്ടാണ് ഞാനെത്തിയത്. ഇപ്പോൾ ഇവിടെ വന്ന പോലെ പെട്ടെന്ന് തന്നെ ഞങ്ങളിരുന്നു. ഒരു കാര്യത്തെക്കുറിച്ചും നേരത്തെ സംസാരിച്ചിട്ടില്ല.
ഏതായാലും വലിയ മനോഹരമായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയത് ഈ ചില ചോദിക്കാൻ മടിക്കുന്ന ചില കാര്യങ്ങൾ, ഇപ്പോൾ ഉള്ളിയേരിയിൽ നിന്ന് വന്ന ആളാണല്ലോ, അതുകൊണ്ട് ഉള്ളി എന്ന് പറയുന്ന ആളുകളുണ്ട്.
അതെ
അതിനെ പിന്നെ കണക്ട് ചെയ്ത് പഴയൊരു ഒരു ഉള്ളിക്കറി കഴിച്ചതുമായി ബന്ധപ്പെട്ടൊരു വിവാദമൊക്കെ ഉണ്ടല്ലോ.
അതെ
ഇതൊക്കെ ചോദിച്ചപ്പോൾ ഒരു ഒരു വല്ലായ്മ തോന്നിയോ?
ഏ ഇല്ലല്ലോ, അതൊക്കെ എത്രയോ കാലങ്ങളായിട്ട് പറ പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലേ. ഇതിപ്പോൾ ബി ജെ പി പ്രസിഡന്റ് ആര് വന്നാലും, അല്ലെങ്കിൽ ഒരു ബി ജെ പിയിൽ ആരെങ്കിലും ഒരാൾ കാര്യമായിട്ട് സംസാരിച്ച് വന്നു കഴിഞ്ഞാൽ അയാളെ ശരിയാക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ലൈൻ.
ഇപ്പോൾ ആർ സിയുടെ പേരിലും വന്നു.
ആർ സിയുടെ പേരിലായി. ആർ സി വരുന്നവരെ വളരെ നല്ല ആളായിരുന്നു.
അതെ അതെ
അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടല്ലോ. ഇപ്പോൾ കുമ്മനം അങ്ങ് നോക്കിയാലറിയാം, കുമ്മനത്തിന് ആരും അങ്ങനെ പറയുന്ന ആള് എനിക്ക് തോ അങ്ങനെ ഒരു.
രാജേട്ടൻ വളരെ സാത്വികനായിരുന്നു.
പക്ഷെ രാജേട്ടനെ ഒറ്റ ദിവസം കൊണ്ട് രാജേട്ടൻ ട്രോളാൻ അവർ വന്നില്ല. ശ്രീധരൻപിള്ള സാറ് ശ്രീധരൻപിള്ള സാറ് വിചാരിക്കുന്നത് അദ്ദേഹം മീഡിയയുടെ ഏറ്റവും വലിയ ഫ്രണ്ടാണ്.
അതെ അതെ,
മീഡിയ എല്ലാ മാധ്യമപ്രവർത്തകരുടെ അദ്ദേഹം നല്ല ബന്ധമുള്ള ആ പേരെടുത്ത എല്ലാ മാധ്യമപ്രവർത്തകരും.
നല്ല പേരെടുത്ത് വിളിക്കാവുന്ന ബന്ധം.
ശ്രീധരൻപിള്ള പ്രസിഡന്റ് ആവുന്നവർ, സാറ് പ്രസിഡന്റ് ആവുന്നവരെ അദ്ദേഹം ആവണം ആവണം എന്ന് പറഞ്ഞ ആൾക്കാരെല്ലാം പിറ്റേ ദിവസം രാവിലെ അദ്ദേഹം പ്രസിഡന്റായി ഇവിടെ ഇറങ്ങുമ്പോഴേക്കും അത് പണി അഞ്ച് വർഷം അല്ല മൂന്ന് വർഷം അങ്ങ് മറ്റേ അദ്ദേഹത്തിന് അവസാന ശ്വാസം വരെ അവർ പ്രസിഡന്റ് പദവി ഒഴിയുന്ന ദിവസം വരെ.
സ്വർണ്ണ അവസരം വരെ എടുത്ത് താങ്ങി.
ഇത് നാച്ചുറലാണ്.
അതെന്ത് ബി ജെ പിക്കാരോട് ഈ ബി ജെ പിയുടെ ഒരു മീഡിയ സിൻഡിക്കേറ്റ് ഉണ്ടോ ഇപ്പോൾ പിണറായി പറഞ്ഞ പോലെ?
അല്ല, ബി ജെ പി വേണ്ട കേരളത്തിൽ, അങ്ങനെയാണ്. അല്ല, ബി ജെ പിയോട് ശക്തമായിട്ടുണ്ട്. ഇവിടെ വേണ്ട ബി ജെ പി. നിങ്ങളിപ്പം മോദി നല്ല ആളാണെന്നൊക്കെ പറയുന്നവരുണ്ട്, പക്ഷേ മാധ്യമങ്ങളുടെയും അതുപോലെ അങ്ങനത്തെ ആൾക്കാരുടെ ഇവിടെ വേണ്ട, വേണ്ട കേരളത്തിൽ വേണ്ട. ഇത് വേറെ ഒരു സ്റ്റേറ്റാണ് കേരളം. ഈ ഒരു ഇതായിരുന്നു ഉണ്ടായിരുന്ന ഒരു, ഇപ്പം അങ്ങനെ പറയാൻ പറ്റില്ല. തൃശ്ശൂരിലെ വിജയവും ട്വൻറ്റി പെർസെൻറ്റ് വോട്ടൊക്കെ വന്നപ്പോൾ ഇപ്പം അങ്ങനെ പറയാൻ പറ്റില്ല. എങ്കിലും എല്ലാത്തിലും ആളുകൾ ഇതൊരു അതിനെ ആ നിലയിൽ തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. അതിനപ്പുറത്തേക്ക് പ്രത്യേകതകളൊന്നും അതിനില്ല.
അല്ല, ഇപ്പോൾ k.s പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് അതിശക്തമായ ആക്രമണം ഉണ്ടായിരുന്നു, പ്രത്യേകിച്ച് ശബരിമല ഇഷ്യൂടെ വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഇത് ഇത്തരം കാര്യങ്ങളിൽ ഒരു വിഷമം ഉണ്ടായിട്ട് അല്ലെങ്കിൽ പ്രതിഷേധം ഉണ്ടായിട്ട് മാധ്യമ സ്ഥാപനങ്ങളുടെ ഉടമസ്ഥരോട് സംസാരിച്ചിട്ടുണ്ടോ, നിങ്ങൾ ധാർമ്മികത പാലിക്കണം എന്നൊക്കെ? അത് അവരുടെ കൂടെ അറിവോടുകൂടിയാണോ നടക്കുന്നത്?
അല്ല സം അല്ല സംസാരിക്കുമ്പോൾ അവരൊക്കെ നല്ല വർത്തമാനം പറയും. അവരുടെ ബിസിനസ്സാണല്ലോ ഇത്. മാധ്യമം എന്ന് പറഞ്ഞാൽ അവർ വലിയ സദാചാരം കാണിച്ചിട്ട് അവർ എന്തോ ധാർമ്മികമായിട്ട് ചെയ്യുന്നതല്ലല്ലോ.
കച്ചവടമാണ്.
സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ളയൊന്നും അല്ലല്ലോ. ഇപ്പം എന്താണ്, നല്ല കച്ചവടമാണ്. അപ്പോൾ ആരാണ് ഇവരുടെ വ്യൂവർഷിപ്പ് ചാനലുകൾക്ക് പ്രത്യേകിച്ചും ഗൾഫ് മലയാളികൾ നോക്കുമ്പോൾ ബി ജെ പി കിട്ട രണ്ട് പറഞ്ഞാലേ അവരുടെ കാര്യം കത്തു എന്നുള്ളത് കൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് ബി ജെ പിയെ ആക്ഷേപിക്കുക, അതുവഴി ഒരു പ്രത്യേക കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അവരുടെ പിന്തുണ നേടുക എന്നുള്ളതാണ്. ഒരു ജനവിഭാഗ പ്രത്യേക ജനവിഭാഗങ്ങൾക്കിടയിൽ പിന്തുണ നേടുക, അതിന് വേണ്ടിയിട്ടുള്ളൊരു കളിയാണ് ഇതെല്ലാം കളിക്കുന്നത്. അപ്പോൾ അതിനെ ആ നിലയിൽ തന്നെ ഞങ്ങൾ കാണുന്നത്.
ഇടയ്ക്ക് കെ എസിനെ കുറച്ച് സമയം കണ്ടില്ലല്ലോ, എവിടെ എവിടെ പോയിരുന്നു?
ആ ഞാൻ ഉണ്ടായിരുന്നില്ല.
ചിലരൊക്കെ പറഞ്ഞു പുതിയ ആ ചില പുതിയ പ്രസിഡന്റ് വന്നപ്പോൾ
അതും ചിലരും പറഞ്ഞു ഞാൻ ആ പ്രസിഡന്റ് ഭയങ്കര അഭിപ്രായ വ്യത്യാസം, പുള്ളിയെ കാണാനില്ല. ഞാൻ ഒരു മാസം ഒരു ചികിത്സയിലായിരുന്നു. എൻ്റെ കൈക്ക് ചെറിയൊരു വേദന കാരണം.
മുടിയൊക്കെ ഒന്ന് വെട്ടി.
ആ അതെ അതെ കോട്ടക്കൽ ആര്യ വൈദ്യശാലയിൽ ചികിത്സയിലായിരുന്നു. അപ്പോൾ ഞാനത് പോയി ചികിത്സയ്ക്ക് പോകുമ്പോൾ ഞാനത് പരസ്യപ്പെടുത്തിയില്ല. വേണമെങ്കിൽ ഒരു പോസ്റ്റ് ഇടാമായിരുന്നു, പിന്നെ എനിക്ക് തോന്നിയത്.
അതെ അതെ,
പിന്നെ ചികിത്സയൊക്കെ തുടങ്ങി. പിന്നെ അത്യാവശ്യം പാർട്ടിക്കകത്തുള്ളവർക്കൊക്കെ അറിയാമായിരുന്നല്ലോ, പബ്ലിക്കിന് അധികം അറിയാമായിരുന്നല്ലോ.
അതാണ് ഇടയ്ക്ക് ചില യോഗത്തിൽ വിളിച്ചില്ല, യോഗത്തിന് വന്നില്ല.
അതൊക്കെ വെറുതെയാണ്. ഞാൻ പറഞ്ഞില്ല, ആ ഒരു മാസം എന്നെ കാണാതായപ്പോൾ എന്നെ വിളിച്ചില്ല എന്നുള്ള പല പരാതികളും വന്നു.
അപ്പോൾ ഒരു മാസം വിളിക്കാഞ്ഞല്ല.
അല്ല, ഇത് ആരെങ്കിലും അങ്ങനെ വിളിക്കാതിരിക്കേണ്ട കാര്യം എന്താണ് ഇതിൽ മീറ്റിങ്ങിൽ? അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. നടക്കട്ടെ, അതൊന്നും ആരും എന്നെപ്പറ്റി അങ്ങനെ ആരും സംശയിക്കില്ല. കാരണം ഞാൻ അഞ്ച് വർഷം പ്രസിഡൻ്റായിരുന്ന ഒരാളാണ്. വേറെ പുതിയ ആളെ പറ്റി പറയുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ ഒരു പ്രസിഡൻറ്റിന് ഏതൊക്കെ രീതിയിൽ കാര്യങ്ങൾ ശ്രദ്ധിച്ച് വേണം പോകണം എന്നുള്ളതിനെ പറ്റി എനിക്ക് നല്ല ബോധ്യമുണ്ട്.
അപ്പോൾ അതുകൊണ്ട് ഇത്തരം പ്രചരണങ്ങളൊന്നും ഇവിടെ വിലപ്പോയില്ല.
അല്ല, കേരളത്തിൽ ബി ജെ പിക്ക് ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കി, ഒരു എം പിയെ കിട്ടി, ഇരുപത് ശതമാനത്തിലേക്ക് വോട്ടിംഗ് ഷെയർ ഉയർന്നു വന്നു. ആ സമയത്തൊരു മാറ്റം വേണമായിരുന്നോ?
അല്ല, അത് അതൊരു കാ ഞാൻ എനിക്ക് സത്യത്തെ മൂന്ന് വർഷത്തേക്കാണ് നമ്മളെ ഇരുത്തുന്നത്.
അഞ്ച് വർഷമായി.
ചിലപ്പോൾ അത് രണ്ട് ടേം കൊടുക്കും.
ഉം.
ഈ പ്രാവശ്യം എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ നഡ്ഡാജി പ്രസിഡൻ്റായല്ലോ, ആ കാലയളവിലാണ് ഞങ്ങളെല്ലാവരും വന്നത്.
ഉം. ഉം.
അന്ന് വന്ന എല്ലാവരും മാറി, ഞാൻ മാത്രമല്ലല്ലോ മാറുന്നത്.
ഉം.
അതിന് ശേഷം വന്നവരും മാറി.
ഉം.
കാരണം ഇനിയൊരു പുതിയ ടീം വരണം എന്നുള്ളത് ദേശീയ തലത്തിൽ തീരുമാനിച്ചതാണ്, അല്ലാതെ അല്ല എല്ലായിടത്തും.
ഉം. കേരളത്തിൽ മാത്രമല്ല, അഖിലേന്ത്യാ തലത്തിൽ.
ഇപ്പോൾ അണ്ണാമലയ്ക്ക് കാലാവധി കഴിഞ്ഞിട്ടില്ല ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ അതെ.
തമിഴ്നാട്ടിലെ ഏറ്റവും നല്ല പ്രസിഡൻ്റായിട്ട് നല്ല നന്നായിട്ട് പാർട്ടി മുന്നോട്ട് കൊണ്ടുപോയാണ്. അണ്ണാമലയ്ക്ക് എൻ്റെ അത്ര അഞ്ച് വർഷം കിട്ടിയിട്ടില്ല, എനിക്ക് അഞ്ച് വർഷവും മൂന്ന് മാസവും കിട്ടിയില്ലേ. അപ്പോൾ മൂന്ന് വർഷത്തിന് ശേഷം എനിക്ക് അടുത്ത കാലാവധിക്കുള്ള രണ്ടര വർഷം കൂടി എനിക്ക് രണ്ട് വർഷത്തിൽ കൂടുതൽ എനിക്ക് കിട്ടി.
ഉം.
അപ്പോൾ അത് മാറണം എന്നുള്ളത് അറിയാത്തവരല്ല നമ്മളാരും.
ഉം.
പുറമെ ആൾക്കാർ പറയുന്നതാണ് ഇത് അയാൾ മാറില്ല, മാറും, വേറെ ആൾ, ഇതൊന്നുമില്ല. ബി ജെ പിക്കകത്ത് കാര്യങ്ങൾ നിശ്ചയിക്കുന്നത് ഈ മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനപ്പെടുത്തിയോ പബ്ലിക് ചർച്ച ചെയ്യുന്ന വിഷയങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയോ ഒന്നുമല്ല. അതിനെല്ലാം ഒരു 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 മാർഗമുണ്ട്.
അപ്പോൾ ഈ പഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോകണല്ലോ. സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികളെയൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ചിലയിടത്തൊക്കെ അവരുടെ പോസ്റ്ററുകൾ സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞു, നമ്മുടെ സ്ഥാനാർത്ഥി ബി ജെ പിക്കാണ്. ബി ജെ പി എത്രത്തോളം സജ്ജമായിട്ടുണ്ട്?
അല്ല, ബി ജെ പി പല സ്ഥലത്തും ലോക്കലി ധാരണകളായിട്ടുണ്ട്. പിന്നെ എലക്ഷൻ അല്ല അനൗൺസ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ അതിനെ അനൗൺസ് ചെയ്യാനെങ്കിൽ ഇപ്പോൾ ഒന്നാമത് ഇലക്ഷൻ നോട്ടിഫിക്കേഷൻ വന്ന് അല്ല ഇത് വന്നിട്ടേ ഇല്ല.
സ്ഥാനാർത്ഥികളെ അനൗൺസ് ചെയ്തോ?
രണ്ടാമത് ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ. ഇപ്പം ഞങ്ങളെ സ്ഥാനാർത്ഥി ആയാലും ഞങ്ങൾ ഘടകകക്ഷികൾ ആർക്ക് കൊടുക്കണം, ഇതിനെ പറ്റിയിട്ട് ചിലപ്പം ധാരണയാവാത്ത സ്ഥലങ്ങളുണ്ടാവും.
ഉം.
ചിലപ്പം എതിർ സ്ഥാനാർത്ഥി ആരാണെന്ന് നോക്കിയിട്ട് നമ്മൾ സ്ഥാനാർത്ഥിയെ മാറ്റേണ്ടി വരും. നിയമസഭയും ലോക്സഭയും പോലെയല്ലല്ലോ.
ഉം. പ്രാദേശിക താല്പര്യങ്ങൾ ഒരുപാട് പേര്.
ലോക്കൽ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കുടുംബ ബന്ധങ്ങൾ, സാമുദായിക ബന്ധങ്ങൾ ഇതെല്ലാം നോക്കുന്നതാണ്. ഇപ്പോൾ ഞങ്ങളെ വിന്നിങ് സീറ്റിൽ ഒരു അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് ഇത്തവണ പിടിച്ചെടുക്കേണ്ട ഒരു സീറ്റിലാണെങ്കിൽ കുറച്ച് ഗൗരവത്തിൽ ആലോചിച്ചിട്ട് വേണമല്ലോ ചെയ്യാൻ. അപ്പുറത്ത് രണ്ട് മുന്നണികളുണ്ടല്ലോ, അവരാരൊക്കെയാണ് നിർത്തുന്നത്, ഇതൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ബി ജെ പി അകത്ത് സ്ഥാനാർത്ഥികളുടെ പേരിൽ ഒരു തർക്കം ഉണ്ടാവാൻ സാധ്യതയില്ല.
ഇപ്പോൾ ഈ ബി ജെ പി പ്രസിഡന്റ് സ്ഥാനം മാറിയതിന് ശേഷം കേരളത്തിൽ ചില ഇഷ്യൂസ് ഉണ്ടായി. ഒന്ന്, സുരേഷ് ഗോപിയുടെ ഈ വോട്ട് ചോരി വന്നതിന് ശേഷം സുരേഷ് ഗോപിക്ക് നേരെയുള്ള ഒരാക്ഷേപം. എനിക്ക് തോന്നുന്നു ഒരു രണ്ട് മൂന്ന് ദിവസം ഇങ്ങനെ പാർട്ടി അങ്ങ് സ്റ്റില്ലായി നിന്ന പോലെ സുരേഷ് ഗോപി ഡിഫെൻഡ് ചെയ്തു. പിന്നീട് വളരെ പെട്ടെന്ന് കെ എസും വരുന്നു, ശോഭാ സുരേന്ദ്രനും വന്നങ്ങ് മറുപടിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ അത് കത്തി പടർന്നു. അപ്പോൾ ഒരു വളരെ തീപ്പൊരിയായിരുന്ന ഒരു സുരേന്ദ്രൻ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞതിന് ശേഷം തിരിച്ചു വന്നു. ആദ്യത്തെ ചാനൽ ചർച്ച പ്രസിഡന്റ് സ്ഥാനത്ത് ഒഴിഞ്ഞത് ഗംഭീര ചർച്ചയായിരുന്നു.
അല്ല അതാ അല്ല ഈ പഴയ സുരേന്ദ്രനും പുതിയ സുരേന്ദ്രനും ഇല്ലെന്ന് ഞാൻ പറയട്ടെ.
അപ്പോൾ പഴയ സുരേന്ദ്രനെ തിരിച്ചു കിട്ടിയെന്ന് പറയുന്നവരോട്
ഇപ്പോൾ ഒരു പദവിയിലിരിക്കുമ്പോഴേ, ഇപ്പോൾ ഒരു ഞാൻ പാർട്ടി സംസ്ഥാന പ്രസിഡൻ്റായിരിക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കുന്നതിന് ചില പരിമിതികളുണ്ട്. അത് എല്ലാവർക്കും അറിയുന്നല്ലേ, എല്ലാ അല്ല എല്ലാവർക്കും ഉണ്ടാവുമല്ലോ.
അത് ആർ സിക്കുണ്ട്.
അതായത് ഒരു അവസാന വാക്കല്ലേ ഒരു പാർട്ടി പ്രസിഡന്റ് എന്ന് പറയുമ്പോൾ അത് കുറച്ച് നമ്മൾ അപ്പോഴേക്കും ആൾക്കാർ പറയും ഇദ്ദേഹം പഴയ ആളല്ല.
സൂക്ഷിച്ച് പറ, സൂക്ഷ്മതയോടെ പറയണം.
അങ്ങനെയല്ല, നമുക്കെല്ലാവർക്കും നൈസർഗികമായ ഒരു രീതികളുണ്ട്. ഇപ്പോൾ ആർ സിയുടെ രീതിയല്ല എൻ്റെത്, എൻ്റെ രീതിയല്ല വി എമ്മിൻ്റെത്, വി എമ്മിൻ്റെ രീതിയല്ല പി കൃഷ്ണദാസിയുടേത്, അല്ലെ കുമ്മനത്തിൻ്റെ. എല്ലാ മനുഷ്യർക്കും അവരവരുടേതായിട്ടുള്ള സഹജമായിട്ടുള്ള കുറേ വ്യത്യാസങ്ങളുണ്ട്. അതിപ്പോൾ നമ്മൾ മുരളിയേട്ടൻ ഒരു കാര്യം അവതരിപ്പിക്കുന്ന പോലെയല്ല ഞാൻ ചിലപ്പോൾ അവതരിപ്പിക്കും.
കുമ്മനം മറ്റു തരത്തിൽ
ആ കുമ്മനം വേറെ രീതിയിലാണ് അവതരിപ്പിക്കുക. എല്ലാ ആശയവും ഒന്ന് തന്നെയാണ്. ഇപ്പം ഇത് നേതാക്കൾ ഇപ്പം ഏത് പാർട്ടിയിലാണ് അങ്ങനെ ഇല്ലാത്തത്? പിണറായി വിജയൻ പറയുന്ന പോലെയാണോ ബാക്കി നേതാവ് ഗോവിന്ദ മാഷ് പറയുന്നത്?
ഗോവിന്ദൻ മാഷ് പറയുന്നത്?
അപ്പോൾ ഇത് ബി ജെ പിയിൽ ഇതെല്ലാം ഒരു ഒരു എമർജിങ് പാർട്ടി എന്നുള്ള നിലയിൽ എല്ലാം സാഗൂതം ആൾക്കാർ നിരീക്ഷിക്കുക. അഞ്ചു കൊല്ലം മുമ്പ് അദ്ദേഹം വളരെ ശക്തമായിട്ട് പറഞ്ഞു, ഇപ്പോൾ വീണ്ടും ശക്തമായിട്ട് പറയുന്നത്. അങ്ങനെയല്ല, നമ്മൾ ഓരോ ഇരിക്കുന്ന പദവിക്കനുസരിച്ച് കസേരക്കനുസരിച്ച് നമ്മൾ ചില പഥ്യങ്ങൾ പാലിക്കുകയാണ്. അപ്പോൾ സംസാരിക്കുമ്പം ചാനൽ ചർച്ചയിൽ പോയിട്ട് ഇപ്പം തന്നെ ഞാൻ ചാനൽ ചർച്ച ഒഴിവാക്കുകയാണ്. എന്താ വെച്ചാൽ നല്ല പാനലിസ്റ്റ് ഇപ്പം നമ്മൾ പോയിരിക്കുമ്പോൾ ഒരു ഡി വൈ എഫ് ഐക്കാരനെ ഒരു യൂത്ത് ലീഗുകാരനെ കൊണ്ട് ഇരുത്തിയിട്ട് കളകുള പറയാൻ പറ്റില്ലല്ലോ. സ്വാഭാവികമല്ലേ? നിങ്ങൾ ആലോചിച്ച്, ഏത് പാർട്ടിയായാലും നമ്മളെ സംബന്ധിച്ചൊരു നല്ല പാനൽ ആണെങ്കിൽ നമുക്ക് പോവാം, നന്നായി സംസാരിക്കാൻ അവസരം കിട്ടണം, അപ്പോഴല്ലേ കാര്യങ്ങൾ പറയാൻ പറ്റൂ. ഈ ചാടിക്കയറി പറയാനൊക്കെ ഞാൻ എത്ര പോയിട്ടുണ്ട്, എത്രയോ പോയിട്ടുണ്ട്.
എത്രയോ അത് എത്ര കാലം.
പക്ഷെ ആ കാലം കഴിഞ്ഞില്ലേ? അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ ഒരാൾ, അഞ്ച് വർഷം പാർട്ടി പ്രസിഡൻ്റ് ആയിരുന്ന ഒരാൾ ഇനി വീണ്ടും അങ്ങനെയല്ലല്ലോ.
അതെ അതെ.
നമ്മളൊരു സീരിയസ് ആയിട്ടുള്ളൊരു ചർച്ചയാണെങ്കിൽ പോവാന്നല്ലാതെ അങ്ങനെയില്ല,
നമ്മുടെ ആളുകൾ ബി ജെ പി പ്രവർത്തകരും അല്ലെ സംഘമൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്ന ആളുകളുമായിട്ട് നിരന്തരം ബന്ധപ്പെടുന്ന ഒരാളാണല്ലോ ഞാനും. അതുകൊണ്ട് ഈ ചില ചിലരൊക്കെ പറയുന്നുണ്ട്, ഈ ഛത്തീസ്ഗഡ് കന്യാസ്ത്രീ വിഷയമൊക്കെ ഉണ്ടായപ്പോൾ ഒരു പക്ഷേ സുരേന്ദ്രൻജി ആയിരുന്നെങ്കിൽ ഇത്ര എഡ് പിടി ഇന്ന് ചാടിയൊന്നും പോകത്തില്ലായിരുന്നു, അവിടെ നമ്മുടെ പക്ഷത്ത് നിൽക്കേണ്ട ബി ജെ പി വല്ലാതെ ഒന്ന് ചുവട് മാറ്റി കളിച്ചു എന്നൊക്കെ പറയുന്ന ബി ജെ പി വോട്ടർമാർ, ബി ജെ പി പ്രവർത്തകരല്ല, ബി ജെ പി അനുഭാവികൾ പറയുന്നുണ്ട്. അവർക്കൊരു ഇഷ്ടക്കേട് വന്നിട്ടുണ്ട്. k.s ആയിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
അങ്ങനെയല്ലെന്ന്. ഇതിപ്പോൾ ഓരോ സ്റ്റേറ്റിൻ്റെയും ഇഷ്യൂ ആണ്. ആ ഛത്തീസ്ഗഡിനെ കുറിച്ചാണ്, മറ്റേതൊക്കെ വെറുതെ പ്രചരണമാണ്. ആർ സി സ്റ്റൈൽ വേറെ, എൻ്റെ സ്റ്റൈൽ വേറെ എന്നൊക്കെ പറയുന്നത് വേറെയാണ്. ഒരടിസ്ഥാനപരമായ ഒരാളും അല്ല ഇവിടെ, എല്ലാവരും ചേർന്നിട്ടാണ് ഇത് നടത്തുന്നത്.
പാർട്ടിയാണ്
ആ പാർട്ടിയാണ്, പാർട്ടി തീരുമാനങ്ങൾ നയങ്ങൾ തന്നെയാണ് പോകുന്നത്. അവിടെ മോദിജിയും അദ്വാനിജി അല്ല സോറി അമിത്ഷാജിയും നമുക്ക് ഡയറക്ഷൻ അവിടെ ഉണ്ടായില്ലേ?
അമിത്ഷാജി.
പ്രശ്നം എന്താണ്, കേരളത്തിലെ പോലെയല്ല ഛത്തീസ്ഗഡിൽ. ഛത്തീസ്ഗഡ് നമുക്കറിയാം ബസ്തറൊക്കെ ഉള്ള സ്ഥലമാണ്. കോൺഗ്രസ് പാർട്ടി അവിടെ സൈലൻ്റ് ആയിരുന്നു.
പ്രതിപക്ഷ നേതാവ് ഒന്നും പറഞ്ഞില്ല.
പി സി സി അധ്യക്ഷനും കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാക്കളും സൈലൻ്റാണ്. ബസ്തറിലൊക്കെ ഈ പ്രശ്നമുണ്ട്.
അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. മുഖ്യധാരാ സഭകളൊന്നും ഇല്ലെങ്കിലും ചെറിയ ചെറിയ സഭ പ്രശ്നങ്ങളുണ്ട്. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല. അപ്പോൾ കേരളത്തിലെ സാഹചര്യത്തിലെ പോലെയല്ല. അതുകൊണ്ടാണ് ആൾക്കാർ ഈ നമ്മൾ ഈ ഈ വ്യത്യാസം ഉണ്ടായി എന്ന് പറയുന്നത്. അപ്പോൾ അത് പൊതുവായി രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി ബി ജെ പി കേന്ദ്രം ഭരിക്കുകയല്ലേ. അപ്പോൾ ഏതെങ്കിലും ഒരു ജനസമൂഹത്തിനൊരു അരക്ഷിത ബോധം ഉണ്ടാവാതിരിക്കാൻ താല്പര്യം എടുക്കണമല്ലോ. അതിനെ ആ നിലയിൽ കണ്ടാൽ മതി. അല്ലാതെ അല്ല, അങ്ങനെയല്ല, രീതികൾ എങ്ങനെയായിരിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
കേസാണെങ്കിലും അത് തന്നെ ഒരുപക്ഷെ ചെയ്യുമായിരുന്നു, പറയാൻ പറ്റില്ല, ഡിപ്പെൻഡ്സ്.
അത് അത് ഓരോ സാഹചര്യം ഒക്കെ വെച്ചിട്ടാണ്. പക്ഷേ എന്താ വെച്ചാൽ പണ്ടത്തെ പോലെയല്ല B J P. B J P പന്ത്രണ്ട് വർഷമായിട്ട് രാജ്യം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യായാന്യായങ്ങൾ എന്തോ ആവട്ടെ, കേരളത്തിലെ പ്രബലമായിട്ടുള്ള രണ്ട് സമുദായങ്ങൾ വേറെ ഉണ്ടല്ലോ. ഹിന്ദുക്കൾ മാത്രമല്ലല്ലോ ഉള്ളത്, മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്. ആ രണ്ട് സമുദായങ്ങൾക്കിടയിലും പലതരത്തിലുള്ള പിന്നെ രാഷ്ട്രീയമായിട്ടുള്ള പ്രചാരണങ്ങൾ നടത്തുന്നവരുണ്ട്, പലതരത്തിലുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പം മുസ്ലിങ്ങളെല്ലാവരും തീവ്രവാദികളായിട്ടല്ലല്ലോ.
അല്ല,
പക്ഷെ അവരെ അവരെ രാഷ്ട്രീയ നേതൃത്വം അങ്ങനെയാണ്. പ്രശ്നം അവിടെയാണ്. സ്ട്രാറ്റജിക്കൽ വോട്ടിംഗ് ചെയ്യിക്കുന്നു. നമ്മൾ ഇതുവരെ കാണാത്തൊരു കേരളം വന്നിരിക്കുകയല്ലേ. മുസ്ലിം സമുദായത്തിൻ്റെ അല്ല പ്രശ്നം, സമുദായ നേതൃത്വം പണ്ടൊക്കെ മുസ്ലിം ലീഗ് കുറച്ച് മിതത്വമായിരുന്നു എന്നാണ്.
കുറച്ച് തീവ്രമായോ?
പക്ഷെ ഇപ്പോൾ അവരല്ല തീരും, മുസ്ലിം ലീഗ് നിർബന്ധിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഈ Jamaat Islami, P F I ഘടകങ്ങൾ എലിമെൻസാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഒരാളെ തോപ്പിക്കണമെന്ന് വിചാരിക്കുക, എവിടെ നിന്നാണ് നിർദ്ദേശം പോകുന്നത്? പാർട്ടി ഓഫീസുകളിൽ നിന്നല്ല, വേറെ സ്ഥലങ്ങളിലാണ്. അപ്പോൾ അതുകൊണ്ട് അത് അതിന് ആ വിഷയമുണ്ട്. പക്ഷെ അതിൻ്റെ അർത്ഥം അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു ഒരു നമ്മളെല്ലാവരും ഏകോദര സഹോദരങ്ങൾ തന്നെയാണല്ലോ. മുസ്ലിം സമുദായം, ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും എല്ലാം ഒന്നിച്ച് തന്നെയല്ലേ ഇവിടെ ജീവിക്കുന്നത്. അപ്പോൾ ഒരു പൊളിറ്റിക്കൽ പാർട്ടി, അതും രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടി, പല വിഷയങ്ങളെ സമീപിക്കുമ്പോൾ സംസാരിക്കുന്നതിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ കുറേ കൂടി എന്താ പറയുക, ആളുകൾക്ക് സ്വീകാര്യമായ വാക്കുകളിൽ സംസാരിക്കണം.
അപ്പോൾ നമ്മളിപ്പം ഈ പ്രാക്ടിക്കൽ പൊളിറ്റിക്സ് ആണ്. ഇപ്പോൾ മുസ്ലിം ഔട്ട്റീച്ച് എന്ന് പറഞ്ഞൊരു കമ്പനി നമ്മൾ ആരംഭിക്കുന്നു. അപ്പോൾ ശരിക്കും നമ്മൾ ഈ ക്രിസ് ക്രൈസ്തവരിലേക്ക് അല്ലെങ്കിൽ മുസ്ലിമുകളിലേക്കൊക്കെ ഇറങ്ങി ചെന്നാൽ, ചെല്ലാൻ ബി ജെ പി ശ്രമിച്ചാൽ അതിനൊരു സ്വീകാര്യത കിട്ടുമോ കേരളത്തിൽ?
അല്ല, ഇപ്പം മുസ്ലിം ഔട്ട്റീച്ചിനെ കുറിച്ച് താങ്കളിവിടെ ചോദിച്ചല്ലോ. സി, അവിടെയുണ്ട്, സെൻട്രൽ പിന്നെ നോർത്ത് ഇന്ത്യയിലുണ്ട്. ഇപ്പോൾ പസ്മണ്ട മുസ്ലിംസ്, അങ്ങനെയുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി ധാരാളം വേറെ ഉണ്ട്. ഷിയ മുസ്ലിങ്ങൾ. ഈ മുസ്ലിം സമുദായത്തിൽ ഇത്തരം കർക്കശമായ നിയമങ്ങൾ നടപ്പാക്കാൻ ശ്രമിക്കുന്നവരല്ലാത്ത വലിയൊരു വിഭാഗമുണ്ട്. അവരെല്ലാം ബി ജെ പിയുടെ കൂടെയാണ്. ഇപ്പോൾ ഇവിടെ നമ്മളിത് പറയുമ്പോഴാണ് പ്രശ്നം. പൂജനീയ സർസംഘചാലക് ദില്ലിയിൽ മുസ്ലിം സമുദായ നേതാക്കളായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങളിപ്പോൾ ക്രിസ്ത്യൻ ഔട്ട്റീച്ചിനെ കുറിച്ച് ഒരു അഞ്ച് വർഷമായിട്ട് കാര്യമായിട്ട് ഞങ്ങൾ ശ്രമിക്കുന്നുള്ളൂ. പത്ത് വർഷം മുമ്പ് പൂജനീയ സർസംഘചാലകായിരുന്ന സുദർശൻജി ഇവിടെ ക്രൈസ്തവ സഭാ നേതാക്കളുടെ യോഗം വിളിച്ചിട്ടുണ്ട് ഇല്ലേ? അടിയന്തരാവസ്ഥയിൽ ജമാഅത്തെ ഇസ്ലാമിയും ആർ എസ് എസും ഒരുമിച്ച് ജയിലിൽ കിടന്നിട്ടുണ്ട്. ജയിൽ മോചിതനായതിന് ശേഷം അവർ തമ്മിൽ പരസ്പരം ഡയലോഗ്സ് ഉണ്ടായിട്ടുണ്ട്.
ഡയലോഗ്സ് ഉണ്ടായിട്ടുണ്ട്.
അപ്പം ഇത് ഇതേതൊരു അൽ പുതിയ കാര്യമല്ല. അപ്പോൾ ആര് പറയുന്നു എന്നതാണ് പ്രശ്നം. ഇതിൻ്റെ നേതാക്കന്മാർ, ഇതിൻ്റെ മുകളിലിരിക്കുന്നവർക്കെല്ലാം കാര്യങ്ങൾ അറിയാം. ഇപ്പോൾ ക്രിസ്ത്യൻ ഔട്ട്റീച്ചിനെ കുറിച്ച് ഞങ്ങൾ ഞാൻ പ്രസിഡൻ്റായിരിക്കുന്ന കാലത്ത് ധാരാളം ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം കേരളത്തിലെ സംഘപരിവാർ സംഘ വിവിധ ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കും അറിയുന്നതാണ്. ഒളിച്ചിട്ടൊന്നും ഒന്നും ഞങ്ങൾ ചെയ്തതല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാണ്.
അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്.
സംഘത്തിൻ്റെയും വിവിധ ക്ഷേത്ര സംഘടനകളുടെയും ഒന്നും നിലപാട് ക്രിസ്ത്യാനികളെ ആകെ ഇവിടുന്ന് അപരവൽക്കരിക്കുക എന്നുള്ളതല്ല. അവരും ഭാരതീയർ തന്നെയാണ്.
ആ മോഹൻജി പറയുന്നത് എല്ലാവരും ഹിന്ദുക്കൾ ഹിന്ദുക്കൾ തന്നെയാണ്.
മഹാഭൂരിപക്ഷം ആ ഭാരത എല്ലാവരും ഇതാ ഹിന്ദുക്കൾ തന്നെയാണ്, ഹിന്ദുക്കൾ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ചേർന്ന ഒരു ഒരു രാഷ്ട്രമാണ്, അല്ലാതെ എല്ലാവരും ഒഴിവാക്കിയിട്ടുള്ള രാഷ്ട്രമല്ല. അങ്ങനെ കൺസെപ്റ്റ് ഞങ്ങൾക്ക് ഇപ്പോഴേ ജനസംഘകാലം മുതലില്ല. വെറുതെ ആൾക്കാർ പറയുകയാണ് ഗുരുജി അങ്ങനെ പറഞ്ഞു, ഇതിങ്ങനെ പറഞ്ഞു, അതൊക്കെ വേറെ കോൺ ആ വേറെ പല കോണ്ടെക്സ്റ്റിൽ പറഞ്ഞ സാധനങ്ങൾ കമ്പയർ ചെയ്തതാണ്, അല്ലാതെ ആ അപസം കമ്പയർ ചെയ്തതാണ്.
അല്ല, ബെഞ്ച് ഓഫ് തോട്ട്സ് എന്ന് പറയുന്നത് പറഞ്ഞതാണ്, പറഞ്ഞ പ്രസംഗങ്ങളാണ് പ്രസംഗങ്ങളാണ് ആർ എസ് എസിൻ്റെ ഐഡിയോളജി അല്ല, സംഘത്തിൻ്റെ ഐഡിയോളജി അല്ലത്.
അതിന് അതാ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു, അല്ല ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നു എന്ന് പറഞ്ഞൊരു കമ്പാർട്ട്മെൻറ്റിലേക്ക് ഞങ്ങളെ ഇങ്ങോട്ട് തട്ടിയിട്ടിരിക്കുകയാണ്. ആ മുസ്ലിങ്ങൾ ആഭ്യന്തര ശത്രു, ഇതൊന്നും അല്ല സത്യം. ഞാൻ ചോദിക്കട്ടെ, വാജ്പേയി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഭാരതീയ ജനതാ പാർട്ടി രൂപീകരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ പതാക എടുത്തു കൊടുക്കുന്നത് എം സി ചഗ്ലയാണ്, മുഹമ്മദ് കരീം ചഗ്ല എന്നാണ് അയാളുടെ പേര്. എത്ര എത്ര മുസ്ലിം നേതാക്കളെ, സിക്കന്ദർ ഭക്ത് നമ്മുടെ ഇവിടെ ഗവർണറായിരുന്നില്ലേ, അദ്ദേഹം എത്ര കാലം മുമ്പ് ജനസംഘത്തിൻ്റെ ആർ എസ് എസിൻ്റെ ഐഡിയോളജിയോട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ നമ്മുടെ കേരള ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഇവിടുത്തെ ഏറ്റവും നല്ലൊരു ഹിന്ദു സന്യാസി സംസാരിക്കുന്ന പോലെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്.
ആരിഫ് മുഹമ്മദ് ഖാൻ. അതെ അതെ അതെ,
അത്ര അറിവാണ് അദ്ദേഹത്തിന് ഇന്ത്യൻ ഫിലോസഫിയെ പറ്റി, ആ കൾച്ചർ.
ഇന്ത്യൻ കൾച്ചറിനെ കുറിച്ച്
ഭഗവത്ഗീതയൊക്കെ പറയുമ്പോൾ നമ്മൾ തലതാത്തിരുന്നു പോകും. കാരണം വെച്ചാൽ അത്ര പണ്ഡിതനാണ് അദ്ദേഹം. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാത്തവർ കുറച്ച് പേരിങ്ങനെ സോഷ്യൽ മീഡിയയിൽ പറയുന്നൊന്നേ ഉള്ളൂ. ഈ നാട്ടിലെ എല്ലാവരെയും ചേർത്ത് തന്നെ ഭരണം പിടിക്കണം എന്നാണ് ഞാൻ. ഞങ്ങളിപ്പോൾ ഇവിടെ കാഷായ വസ്ത്രം ധരിച്ച് സന്യസിക്കാനിരിക്കുന്നതല്ലല്ലോ.
അധികാരം തന്നെയാണ് ലക്ഷ്യം.
പിന്നെ it's matter of time, നാളെ കിട്ടുമോ മറ്റന്നാൾ കിട്ടുമോ എന്നുള്ളതേ ഉള്ളൂ. അധികാരം പിടിക്കാനുള്ളത് പാർലമെന്ററി ജനാധിപത്യത്തിൽ പൊളിറ്റിക്കൽ പാർട്ടി.
അതെ,
ഈ കമ്മ്യൂണിസ്റ്റുകാർ പണ്ട് വിപ്ലവം തോക്കും കുഴലിലൂടെ എന്നല്ല പറഞ്ഞത്. അവർക്ക് മനസ്സിലായി തോക്കും കുഴലിലൂടെയല്ല, അവർ ജനകീയ ജനാധിപത്യം ആ ഇപ്പോൾ ബാലറ്റിലൂടെയല്ല അവർ ചെയ്യുന്നത്.
ബാലറ്റിലൂടെ ബാലറ്റിലൂടെ
അപ്പോൾ ഞങ്ങൾ പിന്നെ ഹിന്ദുരാഷ്ട്രം ഉണ്ടാക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഹിന്ദുരാഷ്ട്രം വികസിതമായിട്ടുള്ള ഒരു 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 രാഷ്ട്രമാണ്. പണ്ടത്തെ ആളുകളെ ഉൾക്കൊള്ളുന്ന രാഷ്ട്രമാണ്, അല്ലാതെ ആരെയും ഒഴിവാക്കുന്ന രാഷ്ട്രമല്ല.
എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്, എക്സ്ക്ലൂസീവ് അല്ല, ഇൻക്ലൂസീവാണ്.
ആ ഇൻക്ലൂസീവാണ്, എപ്പോഴും അങ്ങനെയാണ്. ഹിന്ദുധർമ്മം ലോകത്തുള്ള എല്ലാ ധർമ്മത്തെയും എല്ലാ സത്യങ്ങളെയും ഇവിടെ സ്വീകരിച്ചിട്ടുള്ളവരാണ്. ലോകത്ത് എവിടുന്ന് ആളെ ആട്ടി ഓടിച്ചാലും അയാൾക്ക് ഇവിടെ താമസിക്കാം. അങ്ങനെയുള്ള ഒരു സനാതന ധർമ്മമാണിത്. അതുകൊണ്ട് ഹിന്ദുക്കൾക്ക് അല്ലെങ്കിൽ ഹിന്ദു ഐഡിയോളജിയുടെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരാൾക്കും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെ അപരവൽക്കരിക്കാൻ കഴിയില്ല. പറയുമ്പോൾ ഇവരിതൊക്കെ പറയും ഞങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെ, അതൊക്കെ പൊളിറ്റിക്സാണ് കേരളത്തിൽ ചർച്ച ചെയ്യുന്നത്. അങ്ങനെയൊന്നുമല്ല. ആർ എസ് എസ് ആയാലും ബി ജെ പി ആയാലും മുഴുവൻ ഭാരതീയരെയും ഒരു ചരടിൽ കോർത്തിണക്കുന്ന ഒരു ആശയം തന്നെയാണ് ഞങ്ങൾ.
ലോക്കൽ ബോഡി ഇലക്ഷനിൽ എന്തായിരിക്കും ബി ജെ പിയുടെ പെർഫോമൻസ്?
അല്ല, ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഞങ്ങൾക്കിപ്പോൾ ഒരു നാലയ്യായിരം സ്ഥലങ്ങളിൽ ഞങ്ങൾ ഒരു നിർണായക ശക്തിയാണ്. ഇപ്പോൾ കഴിഞ്ഞ ഇലക്ഷനിൽ തന്നെ നമ്മൾ നോക്കിയാൽ അറിയാം, പലരും അത് ചർച്ച ചെയ്യുന്നില്ലെന്നേ ഉള്ളൂ. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് സീറ്റ് ഞങ്ങൾ ജയിച്ചു.
പഞ്ചായത്ത് മെമ്പർമാർ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്
ആ അറുന്നൂറ്റി നാൽപ്പത് ലോക്കൽ ബോഡി മെമ്പർമാർ. ആ സമയത്ത് രണ്ടായിരത്തി എണ്ണൂറെണ്ണം ഞങ്ങൾ ജസ്റ്റ് സെക്കൻഡാണ്. ഇപ്പോൾ എത്രയും നാലായിരത്തിന് മേലെയല്ലേ. ജസ്റ്റ് ഒന്നും രണ്ട് സ്ഥാനം, ഒരു തൊട്ട് മൂന്നാം സ്ഥാനത്ത് ഒരു ആയിരത്തിലധികമുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു ഇരുപതിനായിരം ഗ്രാമങ്ങളിൽ സംഘപ്രസ്ഥാനങ്ങൾ കേരളത്തിൽ ഒരു അയ്യായിരം ഗ്രാമങ്ങളിൽ ശക്തമായ സാന്നിധ്യമുണ്ട്. ഒരു ചെറിയ കാര്യമല്ല, നിങ്ങൾ ആലോചിച്ചു.
വലിയ കാര്യമാണ്,
ആ ഇരുപത് ഏതാണ്ട് ഒരു ട്വൻറ്റി തൗസൻഡ് ഗ്രാമങ്ങളാണ് നമ്മളിവിടെ ഉള്ളത്. അവിടെ ഒരു ഏതാണ്ട് വൺ തേർഡ് ഗ്രാമങ്ങളിൽ ആർ എസ് എസും അതിൻ്റെ ബി ജെ പിയും വളരെ ജനസ്വാധീനമുള്ള ഒരു പ്രസ്ഥാനം, നിർണായക സ്വാധീനമുണ്ട്.
നിർണായക സ്വാധീനം.
ഇപ്പം ഞങ്ങൾക്ക് ഭൂരിപക്ഷം ഹിന്ദുക്കളെ വോട്ടേ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ആ മാറ്റം വരുന്നത്.
ചെറിയ മാറ്റം വരുന്നുണ്ട്.
ഞാൻ പറഞ്ഞ അതിനർത്ഥം എല്ലാ കാലവും അങ്ങനെയാവണമെന്നല്ല. കുറച്ച് ക്രിസ്ത്യൻസിൻ്റെ ഇടയിൽ നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട്, മുസ്ലിങ്ങളിലും വൈകാതെ വരും. ഇപ്പം ഞാൻ ഒറ്റ ഉദാഹരണം പറയാം. നിങ്ങൾ ഏതൊരു നല്ല മുസ്ലിമിനോട് ചോദിച്ചു, ഹജ്ജ് തീർത്ഥാടനമുണ്ടല്ലോ, മോദി വരുമ്പോൾ എന്തായിരുന്നു വരുന്നതിന് മുമ്പ്? ഹജ്ജ് എന്ന് പറഞ്ഞ ഒരു ഇന്റർനാഷണൽ തട്ടിപ്പായിരുന്നു. ഈ ലീഗിൻ്റെ ഈ അഹമ്മദും അതുപോലെയൊക്കെ ആയിരുന്നു ഇവിടുത്തെ ഹജ്ജിൻ്റെ ആൾക്കാർ. കംപ്ലീറ്റ് ടിക്കറ്റ്, അതിൻ്റെ ചിലവ്, അതിൻ്റെ ഹോട്ടൽ എല്ലാം മോദി വന്നതിന് ശേഷം ഇത്രയും ട്രാൻസ്പെറൻ്റായിട്ട് ഒരു കാശിൻ്റെ കള്ളത്തരമില്ലാതെയാണ് ഇപ്പോൾ ഹജ്ജ് തീർത്ഥാടനം നടക്കുന്നത്. ഈ വർഷം നാലായിരം സ്ത്രീകൾ ഒറ്റയ്ക്ക് ഹജ്ജിന് പോയി.
നാലായിരം.
നാലായിരം സ്ത്രീകൾ ഹജ്ജിന് പോയി. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? കാരണം എല്ലാ രംഗത്തും മോദി വരുത്തിയിരിക്കുന്ന പരിഷ്കാരങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുസ്ലിങ്ങളാകെ എല്ലാ കാലവും ബി ജെ പിയെ ഒറ്റപ്പെടുത്തി പോകുന്നുള്ള അഭിപ്രായം എനിക്കെന്തായാലും ഇല്ല. കുറച്ച് സമയമെടുക്കും, പക്ഷെ അത് വൈകാതെ കേരളത്തിലും അതിൽ മാറ്റങ്ങളുണ്ടാവും.
ഏതായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കെത്തി. k.s കേരളത്തിൽ വീണ്ടും വീണ്ടും അല്ല, ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സജീവമായിട്ടുണ്ട്. അപ്പോൾ പാർട്ടി പ്രവർത്തനങ്ങൾ ഉഷാറായി നടക്കട്ടെ. ഇന്ത്യ ലൈവിൻ്റെ സ്റ്റുഡിയോയിൽ വന്നതിന് വലിയ സ്നേഹം, നന്ദി.
Thank you.